Welcome dear friends. അപ്പോൾ ഇന്ന് സ്റ്റിച്ച് ചെയ്ത റെഡി ടു വെയർ ഡ്രസ്സുകളുടെ കളക്ഷനാണ് കാണിക്കുന്നത്. ഇത് ഒരു ടോപ്പ് വരുന്നത് ചന്തേരിയിലും ബോട്ടം വരുന്നത് കോട്ടണിലും ദുപ്പട്ട വരുന്നത് കോട്ട ഡോറിയയിലുമാണ്. 1099 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ലെങ്ത്ത് 45 inch, 46 inch length ടോപ്പിന് വരുന്നുണ്ട്. Bottom length 39, dupatta 2.25. Next cambric കോട്ടണാണ് material വരുന്നത്. Top length 44 inch, dupatta 39. Next വരുന്നത് പ്യുവർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. മെഷർമെൻറ്റ് സെയിം ആണ്, 44, 39 ആണ് ടോപ്പ് ബോട്ടം മെഷർമെൻറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇത് കോട്ടൺ, ഹാൻഡ്ലൂം കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഖാദി സിൽക്കിലാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്, പിങ്കും വയലറ്റും. ഇങ്ങനെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പും ബോട്ടവും സെയിം കളറിലാണ്. വിത്ത് എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വരുന്നത് ടോപ്പിലും ബോട്ടത്തിലും. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ചിക്കൻ കാരി വർക്ക് ചെയ്തിരിക്കുകയാണ്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് 46 inch, bottom length 39, dupatta 2.25 measurements വരുന്നുണ്ട്. ഇതിന്റെ എല്ലാം സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 38 മുതൽ 44 വരെയാണ്. ഇതുവരെ കാണിച്ച എല്ലാ കളക്ഷന്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് റയോണ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്, ടോപ്പും ബോട്ടവും. ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. 1030 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ സൈസസ് 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു കോട്ടണിൽ വരുന്ന 699 ഫ്രീ ഷിപ്പിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. 899 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതിൽ 999 ഫ്രീ ഷിപ്പിൽ വരുന്നൊരു കളക്ഷനാണ്. കോട്ടണാണ്. ചന്തേരി ഒരു ഇതും 899 ഫ്രീ ഷിപ്പിൽ വരുന്ന ഒരു കളക്ഷനാണ്. പ്യുവർ കോട്ടണാണ് മൂന്ന് പീസും വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാത്തിന്റെയും ഫുൾ ഡീറ്റെയിൽസ് പറയാനായിട്ട് സമയം ഉണ്ടാകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഇതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഉണ്ടെങ്കിലും മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇപ്പോൾ ഏതെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മെസ്സേജ് ഇട്ട് ചോദിക്കുക. നെക്സ്റ്റ് വരുന്ന റയോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ഷിഫോൺ ദുപ്പട്ടയോട് കൂടി വരുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇതിന്റെ നല്ല ലെങ്ത്തോട് കൂടി വരുന്ന ഒരു ഗൗൺ മോഡൽ ചെയ്തിട്ടുള്ള ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട കളക്ഷനാണ്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യും.